മാവേലിക്കര കല്ലുമല റെയിൽവേ മേൽപ്പാലം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളുടെ വസ്തുത മറച്ചുപിടിച്ച് നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ ജനം തള്ളിക്കളയണമെന്ന് മാവേലിക്കര എംഎൽഎ എംഎസ് അരുൺകുമാർ അഭിപ്രായപ്പെട്ടു. 1 രൂപയുടെ കേന്ദ്ര സഹായമില്ലാതെയാണ് 38.22 കോടി രൂപയ്ക്ക് കിഫ്ബി പദ്ധതി ഏറ്റെടുത്തതെന്ന് എംഎൽഎ വ്യക്തമാക്കി.
കല്ലുമല റെയിൽവേ മേൽപ്പാലം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളുടെ വസ്തുതകൾ മറച്ചുപിടിച്ച് നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ ജനം തള്ളിക്കളയണമെന്ന് മാവേലിക്കര എംഎൽഎ എംഎസ് അരുൺകുമാർ അഭിപ്രായപ്പെട്ടു. 2018-19-ലെ ബജറ്റ് പ്രസംഗത്തിലൂടെ സർക്കാർ 39 റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ റോഡ് അണ്ടർ ബ്രിഡ്ജുകളുടെ നിർമ്മാണം ഒരു പ്രധാന പദ്ധതിയായി പ്രഖ്യാപിച്ചിരുന്നു. 878 കോടി രൂപ ചെലവിൽ 39 പാലങ്ങൾക്ക് പദ്ധതി നടപ്പിലാക്കുന്നതിന് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിന് ഭരണാനുമതിയും നൽകിയിരുന്നു. അതനുസരിച്ച് ജില്ലയിലെ കല്ലുമലയിൽ മാവേലിക്കര റെയിൽവേ സ്റ്റേഷന് വടക്കു ഭാഗത്തെ ഏറെ തിരക്കുള്ള റെയിൽവേ ക്രോസിംഗിലും മേൽപ്പാലം നിർമ്മിക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. 2006 മുതൽ റെയിൽവേ പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രവൃത്തികൾക്ക് ഉൾപ്പെടെ തുക അനുവദിക്കാൻ തീരുമാനിച്ചത് ഒന്നാം പിണറായി സർക്കാരാണ്. 2017-18-ൽ റെയിൽവേയുടെ വർക്ക് പ്രോഗ്രാമിൽ കല്ലുമല റെയിൽവേ മേൽപ്പാലം ഉൾപ്പെട്ടിരുന്നു. 2018-19-ലെ സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി 2018-ൽ തന്നെ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകി. 2018 ഏപ്രിൽ 19-ന് GDRT number 718/2018 PWD serial number 39ആയിട്ടാണ് സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയിരിക്കുന്നത്. ബജറ്റിൽ കിഫ്ബി മുഖേനയാണ് പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. ആർബിഡിസികെയുടെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന പൂർത്തിയാക്കി അലൈൻമെന്റും തീരുമാനിച്ചിരുന്നു. സമഗ്രമായ ഡിപിആർ കിഫ്ബിക്ക് നൽകി. 1 രൂപയുടെ കേന്ദ്ര സഹായം ഇല്ലാതെയാണ് 38.22 കോടി രൂപയ്ക്ക് കിഫ്ബി പദ്ധതി ഏറ്റെടുത്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 50:50 എന്ന നിലയിൽ ചെയ്യുന്ന ഓവർ ബ്രിഡ്ജ് സംസ്ഥാന സർക്കാർ പൂർണ്ണമായി ഏറ്റെടുത്ത് ചെയ്യുന്നതിന്റെ ജാള്യത മറയ്ക്കാനാണ് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. പദ്ധതിക്ക് വേഗം കൂട്ടിയത് മുൻ എംഎൽഎ ആർ രാജേഷിന്റെ ആവശ്യപ്രകാരം ധനമന്ത്രി തോമസ് ഐസക്കിന്റെയും പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരന്റെയും സഹായത്താലാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ നിരന്തരം എംഎൽഎ എന്ന നിലയിൽ താൻ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ബന്ധപ്പെട്ട് പദ്ധതിയുടെ വേഗത്തിലുള്ള തുടർച്ച ഉറപ്പാക്കി. നിരന്തരമായ ഇടപെടലുകളിലൂടെ പദ്ധതിക്ക് വേഗം കൂട്ടുകയും അതിർത്തി നിർണയിച്ച സ്ഥലമേറ്റെടുത്ത് നടപടികൾ പൂർത്തീകരിച്ച് നഷ്ടപരിഹാര തുകയായ 11 കോടിയോളം രൂപ ഉടമകൾക്ക് കൈമാറിയ ഘട്ടത്തിലാണ് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ ആരംഭിച്ചിരിക്കുന്നത്. ഭൂ ഉടമകൾ ഫെബ്രുവരി 28-ന് മുമ്പായി ഒഴിയാൻ കിഫ്ബി കത്തും നൽകി കഴിഞ്ഞു. മാർച്ച് 11-ന് പദ്ധതി സ്ഥലം ആർബിഡിസിക്ക് കൈമാറും. 4 മാസത്തിനുള്ളിൽ ടെൻഡർ നടപടികളും പൂർത്തീകരിച്ച് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നും എം.എസ്. അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. CD net news, Mavelikkara.